പൊതുമേഖലാ സ്ഥാപനമായ കേരളത്തിലെ കൊച്ചിൻ ഷിപ്യാർഡിന്റെ ഓഹരി മികച്ച നേട്ടത്തിലാണ്. നിലവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് നിലവാരത്തിലാണ് ഓഹരി തുടരുന്നത്. കൊച്ചിൻ ഷിപ്യാർഡിന്റെ ഓഹരിയുടെ ഭാവിയെക്കുറിച്ചാണ് ഇ ടി ടോക്സ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പിന്റു പ്രകാശ്, കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് കൊച്ചിൻ ഷിപ്യാർഡ്. അതിന്റെ ഒരു ഫണ്ടമെന്റൽ സൈഡ് നോക്കുമ്പോൾ അടിസ്ഥാനപരമായി ശക്തമായിട്ടുള്ള നിലയിൽ തന്നെയാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്ഥാപിതമായ അതിന് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ്. രണ്ടായിരത്തി എട്ടൊക്കെ ആയപ്പോഴത്തേക്കും അതിന്റെ ഒരു മിനി രത്ന സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ നിന്നും. അത് രണ്ടായിരത്തി പതിമൂന്ന് ആയപ്പോഴത്തേക്കും ഒരു A scheduled category C P S E, Central Public Sector Enterprise എന്നുള്ള രീതിയിലോട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുന്ന തന്നെ സർട്ടൻ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഓരോരോ പദവികളും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് കിട്ടുന്നത്. ഇതിലൂടെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ പെർഫോമൻസ് ആ കമ്പനി വെക്കുന്നു എന്നുള്ളൊരു അടിവരയിടുന്നൊരു കാര്യമാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നോക്കിയാലും റീസെന്റ്ലി കുറേയൊക്കെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നടത്തിയിട്ട് ഒരുപാട് വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൂടെ ഭാവിയിലേക്കുള്ള ഒരുപാട് പ്രോ പ്രോഗ്രാമുകളും നിർമ്മാണ കരാറുകളും ഏറ്റെടുക്കാനുള്ള ശേഷി കൈവരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കേട്ടിരുന്നു, യു എസ് നേവിയുടെ സംബന്ധിച്ചുള്ള കപ്പലുകളുടെ ഒരു ഷിപ്പ് ബിൽഡിങ്ങിന്റെ അതൊരു ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിയിട്ടില്ല, ഇനിയും ബിൽഡിംഗ് ഒക്കെ നടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും എത്താനുള്ള ശേഷി കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ, ഇൻഡിജിനിയസ് എയർക്രാഫ്റ്റ് കാരിയർ നിർമ്മിച്ച ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ്. പാസഞ്ചർ, ബൾക്ക് കാരിയർ ആയാലും കൊമേഴ്ഷ്യൽ ആയാലും ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയുള്ള ഏത് ടൈപ്പ് വെസലും നിർമ്മിക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ളൊരു കമ്പനിയാണ്. ഇപ്പം നോക്കുമ്പോൾ തന്നെ one point one lakh dead D W T, dead weight tonnage ഉള്ള ഒരു ഷിപ്പ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുണ്ട്. റിപ്പയറിന് വേണ്ടിയിട്ട് ഒന്നേകാൽ ലക്ഷം ഡി ഡബ്ല്യു ടിയുടെ ഒരു കപ്പാസിറ്റി ഉള്ള ഒരു ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ്. ഇത് ഇന്ത്യയിലും മുൻനിരയിലാണ്. പിന്നെ ഇതിന്റെ ഒരു നമ്മളൊരു ലൊക്കേഷൻ ബേസ് നോക്കുമ്പോൾ വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആണ്. ഇന്റർനാഷണൽ മാരിടൈമിന്റെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിൻ പോർട്ടിന്റെ സാമീപ്യമുണ്ട്. ഇതെല്ലാം ഒരു ഓപ്പറേഷണൽ എഫിഷ്യൻസിയും ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും കൊടുക്കുന്ന ഘടകങ്ങളാണ്. ഫണ്ടമെന്റൽ സൈഡ് നോക്കുമ്പോൾ കൊച്ചിൻ ഷിപ്യാർഡ് വളരെ സ്ട്രോങ് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
അതോടൊപ്പം ഈ ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് നടത്തിയ ആ പ്രഖ്യാപനവും
ആ അതെല്ലാം ഭാവിയിലേക്ക് മുതൽക്കൂട്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അന്ന് അദ്ദേഹം ഒരു നാലായിരം കോടി രൂപയോളം ഒരു പ്രോജക്റ്റാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
നാലായിരം കോടി. അതെ,
അതിന്റെയൊക്കെ നമുക്കുള്ള റിസൾട്ട് ഇനി വരുന്ന കാലങ്ങളിൽ കൊച്ചിൻ ഷിപ്യാർഡിൽ നമുക്ക് കാണാൻ കഴിയും.
നിലവിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ നിലവാരത്തിലാണ് ഈ ഓഹരി മുന്നേറുന്നത്. ഇനിയും മുന്നേറ്റം നടത്താനുണ്ടെങ്കിൽ അതിന്റെ പോസിറ്റീവ് സൈഡ് എന്തൊക്കെയാകാം?
കമ്പനിയെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഡിഫൻസ് സെക്ടറിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെ ഗവൺമെൻറ് വളരെയധികം പുഷ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഉക്രൈൻ വാറിനൊക്കെ ശേഷം നമുക്കൊരു സ്വന്തം നിലയിൽ ആയുധങ്ങളൊക്കെ സംഭരിപ്പിക്കേണ്ട ഒരു ആവശ്യകത നമുക്ക് കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഗവൺമെൻറ് മേക്ക് ഇൻ ഇന്ത്യ പോളിസികളൊക്കെ പ്രകാരമായിട്ട് തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പാദനങ്ങൾക്ക് ഒരു ഫോക്കസ് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം ഇതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാറിലൊക്കെ തന്നെ ഷിപ്പ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടൊരു ഒരു ഫിനാൻഷ്യൽ എയ്ഡൊക്കെ കൊടുക്കുന്ന ഒരു പോളിസികൾ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സാധ്യതകൾ മുന്നിലുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഒരു പുഷുണ്ട്. പിന്നെ ഈ ഒരു സെക്കൻഡ് എയർക്രാഫ്റ്റ് കാരിയറിനുള്ളൊരു കോൺ അതിലോട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ നേവി ആയാലും ഏകദേശം നാൽപ്പതിനായിരം അമ്പതിനായിരം കോടി രൂപയുടെ ഒരു ചിലവിൽ നിർമ്മിക്കപ്പെടുമെന്ന് കരുതുന്ന ആ ഒരു കോൺട്രാക്റ്റിന് വേണ്ടിയിട്ട് ഇന്ത്യൻ നേവി പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് ഈ കൊച്ചിൻ ഷിപ്യാർഡിനെയാണ്. അത് ഇനിയിപ്പം കേന്ദ്ര സർക്കാരിന് ആ ഒരു അന്തിമ പരിഗണനയിലാണ് അത് നിൽക്കുന്നത്. അതൊരു വളരെ ഒരു വലിയ ഫാക്ടറാണ്. കാര്യം അത്രയും വലിയൊരു കോൺട്രാക്ട് കിട്ടുകയാണെങ്കിൽ ഇവൻ കേരള എക്കണോമിനെ പോലും ഒന്ന് ചലിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇത്രയും വലിയൊരു വർക്ക് ഓർഡർ വരുന്നു. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും ഒരു കമ്പനിയെ സംബന്ധിച്ചും ഒരു ഭാവിയിലേക്ക് അത്ര വർഷത്തോളം ഒരു ശക്തമായിട്ടുള്ള ഒരു റവന്യൂ വിസിബിലിറ്റി കിട്ടുന്നൊരു ഘടകമാണ്. ഇതിനോട് അനുബന്ധിച്ച് കമ്പനിയെ സംബന്ധിച്ച് പിന്നീട് പറയാനുള്ള ഒരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ അവർ നിൽക്കുന്നുണ്ട്. ഇപ്പം പുതിയ ടൈപ്പ് വെസൽസിലേക്കിട്ടൊക്കെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഹൈബ്രിഡ് ഇലക്ട്രിക് വെസലുകളൊക്കെ ഇപ്പം യൂറോപ്യൻ യൂറോപ്പിലേക്ക് പ്രധാനപ്പെട്ട ഷിപ്പ് കമ്പനികളൊക്കെ തന്നെ ഈ നെറ്റ് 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 കാർബൺ സീറോയുടെയൊക്കെ പ്രമാണിച്ചും കാലാവസ്ഥ വ്യതിയാനങ്ങളുടെയൊക്കെ ഒരു മുൻനിർത്തിയും അവർ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഇതിൽ നിന്നും കമ്പനി ഷിപ്പിംഗ് രീതിയിൽ നിന്നും മാറുന്നുണ്ട്. അപ്പം അതിനെ മുൻകൂട്ടി കണ്ട് അതിനും ചെയ്യാൻ കഴിയുന്ന പ്രാപ്തിയിലേക്കുള്ള രീതിയിൽ കമ്പനിയെ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒന്ന് രണ്ട് ഓൾറെഡി കരാറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നോക്കുമ്പോൾ കമ്പനിക്ക് ഒരു ഭാവിയെ സംബന്ധിച്ച് ശോഭനമായിട്ടുള്ള ഘടകങ്ങളുണ്ട്.
ഈ ഓഹരിയിൽ മുന്നേറ്റം തുടരുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താവും? ഒരു പ്രത്യേകം
നിലവിൽ ഇപ്പോൾ ഇത്രയും വലിയ റാലി ഉണ്ടായത് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇരുന്നൂറ്റൻപത് അറുപത് ഇരുന്നൂറ്ററുപത് നിലവാരങ്ങളിൽ നിന്നിരുന്നതാണ്. അപ്പം അതിന് ഒരുപാട് കാരണങ്ങൾ നമുക്ക് പറയാനുള്ള ഒരു പി എസ് സിന് മൊത്തത്തിൽ തന്നെ ഒരു പബ്ലിക് സെക്ടർ സ്റ്റോക്കുകൾക്കായിട്ട് വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു വിഹിതം ഈ ഓഹരിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെ വളരെ അണ്ടർ വാല്യൂഡ് ആയിട്ട് ഇരുന്നൊരു കമ്പനിയാണ്. വളരെ ഇത് എഫ് I S D എസിൻ്റെ ഒക്കെ ബൈങ് അതിലൂടെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വളരെയധികം വലിയൊരു ക്യാഷ് ഫ്ലോ വന്നു
ഒരിക്കലും നാല് നാനൂറ് രൂപ വരെയൊക്കെ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു. അപ്പം അതിനുശേഷം തന്നെ മാർക്കറ്റിലും വന്ന റാലി, ഇപ്പം ഇങ്ങനെ ഇതെല്ലാം പലവിധ ഘടകങ്ങളാണ്. പ്രധാനമായിട്ടും ആ ഒരു കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്ത് അത്രയ്ക്ക് അണ്ടർ വാല്യൂഡ് ആയിട്ട് ഏതൊരു മലയാളിയും വാങ്ങേണ്ടിരുന്ന ഒരു ഓഹരിയായിരുന്നു ഇത്. കാര്യം എന്ന് വെച്ചിട്ട് ഇപ്പം നമുക്കൊരു ഓഹരി നിക്ഷേപത്തിൽ നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് കമ്പനിയെ പറ്റി പഠിക്കുക, ആ കമ്പനി ഏത് സെക്ടറിലാണോ പ്രവർത്തിക്കുന്നത് അതിനെപ്പറ്റി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഡിഫൻസ് സെക്ടറിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ നമുക്ക് പൊതുവായിട്ടറിയാം, ഗവൺമെൻറ്റിൻ്റെ ഒരു ഇനിഷ്യേറ്റീവ്സ് ഒക്കെ നമുക്കറിയാം. ഇതെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൺമുന്നിലുള്ളൊരു കമ്പനിയാണ്.
അതെ, നമ്മുടെ
അപ്പം നമുക്ക് എങ്ങനെ നോക്കിയാലും ഇപ്പം നമ്മുടെ പരിചയക്കാരനോ പരിചയക്കാരൻ്റെ പരിചയക്കാരനോ ഒക്കെ വഴി നമുക്ക് കമ്പനിയെ പറ്റിയുള്ള പ്രവർത്തനങ്ങളെ പറ്റിയുള്ള നടക്കുന്ന ഭാവി പദ്ധതികളെ പറ്റിയൊക്കെ മനസ്സിലാക്കാനും നമ്മുടെ ലോക്കൽ പേജുകളിൽ വാർത്ത പത്രങ്ങളുടെയൊക്കെ ഇതിൽ ഒരുപാട് വാർത്തകൾ വരും. അതിൽ നിന്നൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ബിസിനസ്സും ആ കമ്പനിയുടെ ശേഷിനെ പറ്റി വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതായിരുന്നു. അപ്പം ഏതൊരു മലയാളി വാങ്ങേണ്ടതായിരുന്നു, വാങ്ങിയിട്ടുള്ളവർക്ക് മികച്ച ലാഭം കിട്ടിയിട്ടുണ്ട്. അല്ലാത്തവരെ സംബന്ധിച്ചതൊരു നഷ്ടപ്പെട്ടൊരു വലിയൊരു ഒരു ഗോൾഡൻ ചാൻസ് തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.
നമ്മളിപ്പോൾ പോസിറ്റീവ് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തെങ്കിലും ഈ ഓഹരിക്ക് എന്തെങ്കിലും പ്രതികൂല ഘടകങ്ങളുണ്ടോ?
നിലവിലത്തെ രീതിയിൽ ആ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രതികൂല ഘടകം അതിൻ്റെ വാല്യുവേഷനാണ്. അപ്പം നോക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു വാല്യുവേഷൻ നോക്കുമ്പം ഒരു പ്രൈസ് ഏണിംഗ് റേഷ്യോ ഒക്കെ സെവൻറ്റി സിക്സ് ഇതിലാണ് നിൽക്കുന്നത്. അതിന് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആ സെക്ടർ വൈസിൻ്റെ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത് ഫോർട്ടി വൺ ഇതിലാണ്, ഫോർട്ടി വൺ നിലവാരങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് മേളിൽ നിൽക്കുക എന്ന് പറയുന്നൊരു വാല്യുവേഷനിൽ അതൊരു ഒരു എക്സ്പെൻസീവ് ആണെന്ന് കാണിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ ട്വൽവ് ടൈംസിലാണ് അത് ഇപ്പോഴത്തെ രീതിയിൽ ഷെയർ വാല്യൂ വെച്ച് നോക്കുമ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്. പ്രൈസ് ടു സെയിൽസ് വോളിയം നോക്കുമ്പോൾ ഒരു ഫിഫ്റ്റീൻ ടൈംസ് ഇതിലാണ് ഇത് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ ഒരു വാല്യുവേഷൻ എക്സ്പെൻസീവ് ആയിട്ട് കാണിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത് നോക്കുമ്പോൾ ഇത് വളരെയധികം ഡിഫൻസ് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ഓർഡർ ബുക്ക് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ടായിരം കോടിയോളം രൂപയുടെ ഒരു ഓർഡർ ബുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊരു nearly forty five fifty percentage എന്ന് പറയുന്നതും ഡിഫൻസ് ഇതിൽ നിന്നാണ് വരുന്നത്. അപ്പം ഏതെങ്കിലും രീതിയിലുള്ള ഗവൺമെൻറ് പോളിസികൾ മാറുകയോ, ഇപ്പം ഒരു കോലേഷൻ ഗവൺമെൻറ്റാണ്, അപ്പം ഇത് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും മാറ്റി കുറച്ച് പോപ്പുലിസ്റ്റ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇതുപോലത്തുള്ള മേഖലകളിലൊക്കെ ഒരു വേണമെങ്കിൽ ഒരു കോസ്റ്റ് കട്ടിങ് വരാം. അപ്പം അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു നെഗറ്റീവ് ഘടകമാണ്. ഇതിന് അല്ലെങ്കിൽ തന്നെ ഒരു സെക്ടറിൽ മാത്രമാണ് പകുതി വരുമാനം വരുന്നത്. ഒരേ സമയത്ത് പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഗവൺമെൻറ് പോളിസികൾ എന്തെങ്കിലും മാറുന്നുണ്ടെങ്കിലോ പ്രയോറിറ്റിയിൽ മാറുന്നുണ്ടെങ്കിലോ അതൊരു ഘടകം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പോസിറ്റീവായിട്ട് പറഞ്ഞ ഈ രണ്ടാമത്തെ എയർക്രാഫ്റ്റ് കാരിയർ എന്ന് പറയുന്നത് ഒരു നോക്കുമ്പോൾ ഇപ്പോൾ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അകത്ത് എന്തെങ്കിലും രീതിയിലൊരു നെഗറ്റീവ് സർപ്രൈസോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ, അത് വീണ്ടും ഡിലേ ആകുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തൊക്കെ കമ്പനിയെ സം ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചൊക്കെ നെഗറ്റീവായിട്ട് വരാവുന്നൊരു ഘടകങ്ങളാണ്.
അടുത്ത മാസം കേന്ദ്ര ബജറ്റും കൂടെ വരുവാണ്. അപ്പോൾ ഒരു പക്ഷേ ഇത് ഉയരാൻ സാധ്യത ഉണ്ടാവുമോ?
അറിയില്ല, പക്ഷേ അത് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ചിത്രം നമുക്ക് ലഭ്യമല്ല. പക്ഷേ എന്നിരുന്നാലും ഗവൺമെൻറ് ഒരു ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രമുഖരായിട്ട് ആൾക്കാർ വ്യക്തികളൊക്കെ പറയുന്ന പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക കുറച്ചൊക്കെ ഒരു പോപ്പുലിസ്റ്റ് രീതിയിലോട്ടുള്ളൊരു ഇതിലോട്ട് ബഡ്ജറ്റ് പോകാമെന്നാണ്. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കോസ്റ്റ് കട്ടിങ്ങിലോട്ടൊക്കെ ചിലപ്പം ഈ ഒരു ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകാം. പിന്നെ അതുപോലെ തന്നെ ഈ അഗ്നിപഥൊക്കെ റിവൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റൊക്കെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിലോട്ടൊക്കെ വരാം. അവിടെ നിന്നുള്ള ചിലപ്പോൾ ഒരു കോസ്റ്റ് അല്ലെങ്കിൽ അങ്ങോട്ടുള്ളൊരു അലൊക്കേഷൻ കുറച്ചിട്ടാകാം ഈ ഒരു കാര്യങ്ങളൊക്കെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അതിൻ്റെയൊക്കെ രീതിയിലുള്ളൊരു തിരിച്ചടികളൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാവാം. വലിയ രീതിയിൽ നല്ല ഞാൻ പറയുന്ന കാര്യം ഇതെല്ലാവരും നോക്കിയും കണ്ടും തന്നെയായിരിക്കും ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു ഉക്രൈൻ വാർ ഒരു ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പം സെൽഫ് റിലയൻ്റ് ആവേണ്ട ഒരു ആവശ്യകതയുണ്ട്. സ്വന്തം ഒരു മേക്ക് ഇൻ ഇന്ത്യ പോളിസിയിൽ ഗവൺമെൻറ് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിൽ കുറവുണ്ടാകത്തില്ല. പക്ഷേ ഈ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് സർപ്രൈസ് വരുന്നുണ്ടെങ്കിൽ അത് ഈ സ്റ്റോക്കിനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി കിട്ടാവുന്ന ഒരു ഘടകം തന്നെയാണ്.
നിലവിൽ ഈ മുന്നേറ്റം തുടരുമ്പോൾ ഇനി ഓഹരി വാങ്ങുന്നത് ബുദ്ധിപരമാണോ?
ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനി തന്നെയാണ്, അതിൻ്റെ അകത്തൊരു യാതൊരു സംശയങ്ങളും ഇല്ല. പക്ഷേ ഈ കഴിഞ്ഞ വർഷം ഈ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് നിലവാരങ്ങളിൽ നിന്ന് ഓഹരിയാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരു ഇരു ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് നിലവാരങ്ങളിലേക്ക് വളരെയധികം കുതിച്ചെത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പലവിധ ഘടകങ്ങൾ ഓൾറെഡി ഇതിൻ്റെ അകത്ത് പ്രൈസ്ഡ് ഇൻ ആണ്. ഫ്യൂച്ചറിൽ കിട്ടാവുന്ന പ്രോഫിറ്റ് ഗ്രോത്ത് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഈ റീസെൻ്റ്ലി വന്നിട്ടുള്ള ആ ഒരു കമ്പനിയുടെ പ്രോഫിറ്റിലും റവന്യൂയിലുമൊക്കെ ഉണ്ടായേക്കുന്ന ഒരു ജമ്പ്, ആ ഒരു വർധനവൊക്കെ ഇതിനകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ അതിനോടൊപ്പം തന്നെ ഈ വാല്യുവേഷൻ ഇത്രയും ഹൈയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലൊരു നെഗറ്റീവ് സർപ്രൈസ് ഈ ഗ്രോത്തിൻ്റെ കാര്യത്തിലോ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റുകളുടെ കാര്യത്തിലോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ കമ്പനിയെ സംബന്ധിച്ച് അതൊരു വലിയൊരു സെറ്റ് ബാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നിലവിലത്തെ നിലവാരങ്ങളിൽ നിന്നൊരു ഫ്രഷ് പുതിയതായിട്ടൊരു നിക്ഷേപം നടത്തുക എന്ന് പറയുന്നത് കൺസിഡറബിളി വളരെ റിസ്ക്കി ആണെന്നാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. അപ്പം അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ള കാര്യം. പിന്നെ നമ്മൾ അവസാനമായിട്ടൊരു പറയുകയാണെങ്കിൽ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. അപ്പം ഒരു സ്വന്തം നിലയിൽ നിക്ഷേപകർക്ക് ഇതിനെപ്പറ്റി വിശകലനം ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡും ബാക്കിയുള്ള കാര്യങ്ങളും പറഞ്ഞ് അവർക്കൊരു സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാനുള്ള ഒരു വിവരങ്ങളും ഏഹ് സഹായങ്ങളുമാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള അവർക്കൊരു സംശയമുണ്ടെങ്കിൽ അത് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള മാർക്കറ്റ് അനലിസ്റ്റുകളുടെ അടുത്ത് തന്നെയാണ് അവർ ചെല്ലേണ്ടത്.
അതെ, കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയുടെ മുന്നേറ്റത്തെക്കുറിച്ചും അതിൻ്റെ ഭാവിയെക്കുറിച്ചുമാണ് ഇന്ന് ഇ ടി ടോക്സ് ചർച്ച ചെയ്തത്. മറ്റൊരു വിഷയവുമായി പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം.